അപ്പൊ തല്ല് നടത്താൻ പോവുകയാണ്.
എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം?
ആരംഭത്തിൽ അപമാനം.
എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ, മറന്നുപോയി.
എന്താ ഓണടിച്ചാൽ എന്താ കുഴപ്പം? എന്താ കുഴപ്പം?
ഇയാളത് വിട്ടില്ലേ? ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? നമുക്ക് വേറെല്ലാം പറയാം.
കുഴപ്പം? എന്താ കുഴപ്പം? ഓണടിക്കണേനെന്താ? ഇതെന്താ ആംബുലൻസ് ആണോ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ആംബുലൻസ് ആണോ? ഇതെന്താ ആംബുലൻസാ?
നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ആംബുലൻസ് ആണോ? ഇതെന്താ ആംബുലൻസാ?
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ? മറ്റേത് മറ്റേത്
ആംബുലൻസ് ആണോ? എവിടെ തട്ടി? എവിടെ തട്ടി? എവിടെ തട്ടിടാ? നീ ഒരു ബി എം ഡബ്ല്യു കൊണ്ട് വന്നു ഞാൻ ഇതിന്റെ സൗകര്യം നിൽക്കണോ? എവിടെ തട്ടി? എടുത്ത് മാത്രം വണ്ടി. എന്ത് കോപ്പ്?
അൾട്ടിമേറ്റ്.
നീ ഓണടിക്കുമ്പോ എന്താ കാണാ? എന്താ കാണാ? നീ എവിടെ തട്ടിയത്? നിന്നെ തറവാട് പോയാണോ റോഡ് എടുത്ത് പോടോ അവിടുന്ന്.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
അവർ കരുതി കൂട്ടിയാണ് കുസ്തേപ്പേട്ട പറയണേക്ക്. ഇവിടെ ഒരു ഇടി ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ക്ലൈമാക്സും നമ്മൾ ആലോചിക്കണം. നമ്മുടെ ഭാഗത്തുനിന്ന് എത്ര പേര് ഇടിയാണ്ടാവും?
ആകെയുള്ളൊരു തൊട്ടി കൂട്ടുകാരൻ.
അപ്പൊ എന്തായാലും ഇടി കിട്ടും.
എന്റെ മകനായത് കൊണ്ട് പറയല്ല, മനു ഒരു മണ്ടനാണ്. അവന്റെ സിലക്ഷൻ വളരെ മോശമാണ്.
അവിടെ എടുത്ത് പോടോ അവിടുന്ന്. കോപ്പുണ്ടാക്കണേ കോപ്പേ.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.
കോപ്പുണ്ടാക്കണേ കോപ്പേ. നീ വേറെ എവിടെയും പോയി ചിലക്കിട്ടോ. എന്താ കളിക്കാ? എടുത്തു മാറ്റോ അവിടുന്ന്.
എന്റെ ഡാഡി പറഞ്ഞാലുണ്ടല്ലോ ഒറ്റടത്തിനെ പറഞ്ഞു വിടില്ലട്ടാ. ആ.